സാധാരണയായി മാതാപിതാക്കൾ അവരുടെ വരുന്ന തലമുറയ്ക്ക് അവർക്കുണ്ടായിരുന്ന നന്മകളും നിക്ഷേപങ്ങളും എല്ലാം കൈമാറിക്കൊടുക്കും. അത് നമ്മൾ ഈ ലോകത്തിൽ കാണുന്ന ഒരു പതിവ് സമ്പ്രദായമാണ്. എന്നാൽ ദൈവവചനം പഠിക്കുമ്പോൾ, വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ദൈവത്തോടു കൂടെ നടന്ന ദൈവമനുഷ്യന്മാർ, ദൈവഭക്തന്മാർ അവരവരുടെ തലമുറയ്ക്ക് കൈമാറിക്കൊടുത്തത് ഭൗതികമായ നന്മകളേക്കാൾ അവരിലുണ്ടായിരുന്ന വിശ്വാസവും അവരിലുണ്ടായിരുന്ന ദൈവഭക്തിയും അവരിലുണ്ടായിരുന്ന ദൈവിക അനുഭവങ്ങളുമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിലേറ്റവും നല്ല ഉദാഹരണമാണ് 2 തിമൊഥെയോസ് 1-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ തിമൊഥെയോസ് എന്ന ദൈവപുരുഷനെക്കുറിച്ച് പൗലോസ് പറയുമ്പോൾ പൗലോസ് ഓർമ്മിപ്പിക്കുന്നത് തന്റെ അമ്മയിലും വലിയമ്മയിലും ഉണ്ടായിരുന്ന വിശ്വാസം തന്നിൽ പകരപ്പെട്ട ആ ഒരു അനുഭവത്തെ ഓർത്തുകൊണ്ടാണ്. അപ്പോൾ തിമൊഥെയോസ് എന്ന ദൈവപുരുഷൻ, യൗവനക്കാരനായ ദൈവമനുഷ്യൻ, ഒരു സഭയുടെ ശുശ്രൂഷകൻ എന്ന നിലയിൽ ദൈവം തന്നെ ഉപയോഗിക്കുമ്പോൾ അതിശക്തമായി ഒരു നേതൃത്വ അനുഭവം തനിക്കുള്ളപ്പോൾ തന്നെ പൗലോസ് തിമൊഥെയോസിനെ നോക്കുമ്പോൾ താൻ കാണുന്നത് കഴിഞ്ഞ 2 ജനറേഷനായി തന്റെ കുടുംബത്തിൽ ഉണ്ടായിരുന്ന ആ ദൈവത്തിലുള്ള ആഴമേറിയ വിശ്വാസത്തിന്റെ ഒരു പകർച്ച ഈ ദൈവമനുഷ്യനിൽ, ഈ സുവിശേഷകനിൽ കാണുവാനായിട്ട് കഴിഞ്ഞു. ഇന്ന് എന്റെ മാതാപിതാക്കൾ അവരുടെ 33-ാമത്തെ വിവാഹ വാർഷികം ആഘോഷിക്കുന്നൊരു ദിവസമാണ്. ഞാൻ വീട്ടിൽ വിളിച്ചപ്പം ആഘോഷങ്ങളൊന്നുമില്ല. രാവിലെ ഞങ്ങൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാനായിട്ട് കഴിഞ്ഞു. ഞാൻ എന്റെ ശുശ്രൂഷയെ തിരിഞ്ഞു നോക്കുമ്പോൾ, അല്ലെങ്കിൽ ദൈവം എന്നിലൂടെ ചെയ്ത ശുശ്രൂഷ കൃപയാൽ ദൈവം നിർത്തിയിരിക്കുന്നു. എന്റെ സഹോദരനും ഇന്ന് ദൈവവേലയുമായിട്ടുള്ള ബന്ധത്തിലായിരിക്കുന്നു. ദൈവം ഞങ്ങളിൽ ചെയ്ത ഈ പ്രവൃത്തി, ഞങ്ങളിൽ ആരംഭിച്ച ഈ ദൈവപ്രവൃത്തി, ഇത് ഞങ്ങളുടെ മിടുക്കുകൊണ്ട് ലഭിച്ചതല്ല, കഴിവുകൊണ്ട് ലഭിച്ചതല്ല. മാതാപിതാക്കന്മാരിലും വല്യമ്മച്ചിമാരിലും അതുപോലെ ഞങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന തലമുറകൾ അവർ ദൈവത്തോടു കൂടെ നടന്നതും അവർ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചതും അവരിൽ നിന്ന് കണ്ടുപഠിച്ചതും അവർ കൈമാറിയതുമായ ഒത്തിരി നന്മകൾ, ഒത്തിരി ആത്മീക നന്മകൾ ഞങ്ങൾക്ക് അനുഭവിക്കാൻ ഇന്ന് കഴിയുന്നു. ഇതൊരു വലിയ അനുഗ്രഹമാണ്.
ഈ ലോകത്തിൽ മറ്റ് നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കുന്നതിനേക്കാൾ നമ്മൾ ഈ ലോകത്തിൽ ഒത്തിരി പണമുണ്ടാക്കി നമ്മുടെ വരുന്ന തലമുറയ്ക്ക് ആ പണം കൊടുക്കുന്നത് പോലെ, സമ്പത്തും നന്മകളുമൊക്കെ കൈമാറി കൊടുക്കുന്നത് പോലെ നമ്മിലുള്ള ദൈവകൃപയും നമ്മിലുള്ള ദൈവിക വിശ്വാസവും നമുക്ക് പകർന്നു കൊടുക്കാൻ കഴിഞ്ഞാൽ നാളുകളിൽ നമ്മുടെ വരുന്ന തലമുറകൾ അവർ വ്യത്യസ്തരായിരിക്കും. അവരിലൂടെ ദൈവത്തിന് വൻ കാര്യങ്ങളെ ചെയ്യുവാനായിട്ട് കഴിയും. ഒരിക്കൽ ഒരു ദൈവദാസനോട് പറഞ്ഞ വാക്കുകൾ ഞാൻ ഓർക്കുന്നു. ഒരു ദൈവപുരുഷൻ്റെ മകൻ, അല്ലെങ്കിൽ ദൈവത്തെ സേവിക്കുന്ന, ദൈവത്തിൻ്റെ വേലയിലായിരിക്കുന്ന ഒരു ദൈവദാസൻ്റെ മകൻ, ആ പിതാവ് പിൻപറ്റിയ, മാതാവ് പിൻപറ്റിയ അതേ ശുശ്രൂഷ അവർ പിൻപറ്റുമെന്നുവെങ്കിൽ അതൊരത്ഭുതം തന്നെയാണ് എന്ന് പറഞ്ഞ വാക്കുകൾ ഞാൻ ഓർക്കുന്നു. കാരണം സുവിശേഷ വേലയുമായിട്ടുള്ള ബന്ധത്തിൽ മാതാപിതാക്കന്മാർ അനുഭവിച്ചിട്ടുള്ള കഷ്ടവും വേദനയും തിക്തമായ അനുഭവങ്ങളുമൊക്കെ കണ്ട് വളരുന്ന അടുത്ത തലമുറയ്ക്ക് പലപ്പോഴും അത് വിശ്വസിക്കാനും അത് ഏറ്റെടുക്കാനും പലപ്പോഴും ബുദ്ധിമുട്ടാണ്. എന്നാൽ മാതാപിതാക്കൾ വിശ്വസ്തയോടു കൂടിയിട്ടാണ് ദൈവവചനത്തിൻ്റെ അനുസരണത്തിലും ഭക്തിയിലും പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തെ അനുസരിച്ചുമാണ് അവർ ജീവിക്കുന്നത് എങ്കിൽ, വളർത്തുന്ന കാര്യത്തെക്കുറിച്ച് മാത്രമല്ല, അവർ ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ വരുന്ന തലമുറകൾ അപ്പനെടുത്ത അതേ ബൈബിളും അമ്മയിലൂടെ ദൈവം ചെയ്ത അതേ കാര്യങ്ങളും അവരെടുത്ത അതേ സുവിശേഷത്തിൻ്റെ ആ കുരിശും അവർ ചുമക്കാൻ തയ്യാറാകുമെന്നതിൽ ഒരു സംശയവുമില്ല. ഒരു ഡോക്ടറുടെ മകന് ഡോക്ടറാകാമെങ്കിൽ ഒരു എഞ്ചിനീയറിൻ്റെ മകൻ എപ്പോഴും എഞ്ചിനീയറാകാനാണ് ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സുവിശേഷകൻ്റെ മകനും മകളും സുവിശേഷകനാകുന്നതിലും വലിയൊരു ഭാഗ്യം വേറൊന്നുമില്ല എന്ന് ഞാൻ കരുതുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ഒരു സുവിശേഷകൻ്റെ മകനായോ മകളായോ മകളോ ആണെങ്കിൽ, മകനോ മകളോ ആണെങ്കിൽ, ഒരുപക്ഷെ നിങ്ങളുടെ മാതാപിതാക്കൾ ഒത്തിരി കഷ്ടം അനുഭവിച്ചു കാണും, വേദന അനുഭവിച്ചു കാണും, തിരസ്കരണം അനുഭവിച്ചു കാണും. എന്നാൽ അവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലേക്ക് കൈമാറിയ ഒത്തിരി ആത്മീക നന്മകളുണ്ട്. ആ ആത്മീക നന്മകളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവർ നിങ്ങളിലേക്ക് കൈമാറിയ വിശ്വാസവും ദൈവകൃപയും പരിശുദ്ധാത്മാവിൻ്റെ നിയോഗങ്ങളും ദൈവം അവരെ ഏൽപ്പിച്ചതായിട്ടുള്ള ആ മിഷൻ, അതിൻ്റെ നെക്സ്റ്റ് ഒരു ഫേസ് അവർ ഈ ലോകത്തുനിന്ന് മാറുന്നതിന് മുമ്പ് നിങ്ങളിലേക്ക് ഏൽപ്പിച്ചിട്ട് മാത്രമേ ദർശനമുള്ള മാതാപിതാക്കൾ കടന്നു പോവുകയുള്ളൂ.
ഇന്നെൻ്റെ ജീവിതത്തിൽ ദൈവം എന്നെ ഉപയോഗിക്കുന്നുവെങ്കിൽ കർത്താവിൻ്റെ കൃപ ഒന്ന് മാത്രമാണ്. അതോടൊപ്പം തന്നെ എന്നിലേക്ക് കൈമാറിയ പിതാക്കന്മാരിലൂടെ, മാതാക്കന്മാരിലൂടെ, കഴിഞ്ഞ തലമുറകളിലൂടെ ദൈവം ചെയ്ത ആ വലിയ പ്രവൃത്തി ഇന്ന് എന്നിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. അത് കൈമാറിയത് കൊണ്ട് മാത്രമാണ് ദൈവം എന്നെ ഉപയോഗിക്കുന്നത് എന്നുള്ള ആ സത്യം ഞാൻ ഓർക്കുന്നു. അത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. തിമത്തിയോസിനോട് പൗലോസ് ഓർമ്മിപ്പിച്ചതുപോലെ നമ്മളിലെല്ലാം ഇതുപോലെ ഒരു ഡെപ്പോസിറ്റ്, ഒരു കൈമാറ്റം ദൈവം ഏൽപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ മാതാപിതാക്കന്മാരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഞാൻ ഓർക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയുന്ന ഒരു വലിയൊരു പ്രിവിലേജാണ് ഞാൻ ദൈവവേലയുമായി ബന്ധപ്പെട്ട് എന്ന് ഞാൻ സുവിശേഷ വേലയ്ക്ക് ചുവടെടുത്ത് വെച്ചു. അന്ന് മുതൽ എൻ്റെ പേരൻസിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എൻ്റെ മാതാപിതാക്കന്മാർ എനിക്കൊരവസരം തരുന്നുണ്ട്. അതെൻ്റെ ജീവിതത്തിലൊരു വലിയ അനുഗ്രഹമാണ്. അവർ എനിക്ക് വേണ്ടി എൻ്റെ ചെറുപ്പപ്രായങ്ങളിലും ഇന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവരെ മനസ്സ് തുറന്ന് അനുഗ്രഹിക്കാൻ എനിക്കൊരവസരം ലഭിച്ചു. അത് നമ്മുടെ മാതാപിതാക്കന്മാർ ജീവിച്ചിരിക്കുമ്പോൾ അവരെ ഓർത്ത് പ്രാർത്ഥിക്കുവാനും അവരെ അനുഗ്രഹിക്കുവാനും നമുക്കും കഴിയട്ടെ. അത്തരത്തിലുള്ളൊരു മാതൃക നമുക്ക് പിന്തുടരാം. നമ്മുടെ മാതാപിതാക്കന്മാർ കാണിച്ച വിശ്വാസവും അവർ കാണിച്ച മാതൃകയും പിൻപറ്റിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ അവസാനിക്കുകയാണ്. May God bless you. ദൈവം ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.